എന്തായാലും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. എന്തായാലും മുംബൈ സിറ്റി എഫ് സിക്ക് വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും മുംബൈ സിറ്റി എഫ് സിയുടെ ആദ്യം തന്നെ കാര്യം നോക്കുക, അവർ ജോൺ ടൊറൽ എന്ന് പറയുന്ന താരത്തിന് പരിക്ക് പറ്റിയിരിക്കുകയാണ്. ജെ എസ് റാണയ്ക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്. അങ്ങനെ അവരുടെ അത്യാവശ്യം മികച്ച താരങ്ങൾക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സൂപ്പർ കപ്പ് ഏത് രീതിയിൽ പോകുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം പ്രധാന താരങ്ങളൊക്കെ പരിക്ക് പറ്റി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത അപ്ഡേറ്റിലേക്ക് നമുക്ക് നോക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോവ സുദയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ എന്തായാലും നോവ സുദയോട് ആ ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിന് ശേഷം അതിൻ്റെ സെലിബ്രേഷനെ കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് എല്ലായിടത്തും എന്നെക്കുറിച്ച് ഭയങ്കര നെഗറ്റിവിറ്റിയാണ് പല കാര്യങ്ങൾക്കും, അത് നിങ്ങൾക്കെല്ലാം കാണാൻ സാധിക്കും. സോ ആ ഒരു നെഗറ്റിവിറ്റിക്കെതിരായിട്ടുള്ളൊരു സെലിബ്രേഷനാണ് ഞാൻ അവിടെ കാണിച്ചതെന്നാണ് നമ്മുടെ നോവ സുദയ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നോവ സുദയ് നമ്മൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ചെങ്കിലും ഒരു ടീം പ്ലെയറായിട്ട് നോവ സുദയ് കാണാൻ സാധിച്ചു എന്ന് തന്നെ പറയണം. പിന്നെ നോവ സുദയാണ് എത്രത്തോളം നാൾ അല്ലെങ്കിൽ എത്ര നാൾ അദ്ദേഹം ഒരു ടീം പ്ലെയറായിട്ട് കളിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ. അദ്ദേഹം ഫ്രസ്ട്രേറ്റഡ് ആയിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പക്ക സെൽഫിഷ് പ്ലെയർ രീതിയിലേക്ക് മാറുന്നൊരു പ്ലെയറാണ്. സോ എന്നാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എത്ര നാൾ നോവയ്ക്കൊരു ടീം പ്ലെയറായിട്ട് കളിക്കാൻ സാധിക്കും എന്നതിൽ നമ്മൾ നോവയെ കുറ്റം പറഞ്ഞത് നന്നായി. അതാണ് നിങ്ങളോട് പറയുന്നത്, കുറ്റം പറയണം, പ്ലേയേഴ്സിനെ കുറിച്ച് കുറ്റം പറയണം, കോച്ചിനെ കുറിച്ച് കുറ്റം പറയണം, മാനേജ്മെൻറ്റിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന പോരാ, പ്ലേയേഴ്സിനെ നല്ല രീതിയിൽ തന്നെ കുറ്റം പറയണം. നമുക്കറിയാം ഡാനിഷിനെ നമ്മൾ കളിയാക്കി കുറ്റം പറഞ്ഞ് പിന്നെ ഡാനിഷിൻ്റെ കളി മാറി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അദ്ദേഹം വേറെ ലെവലിലേക്ക് കളി മാറി, ഒറ്റ മിസ് പാസ് പോലും ഇടയ്ക്കൊന്നും അദ്ദേഹം മത്സരത്തിൽ ചെയ്തില്ല. സോ അതൊക്കെയാണ് നമ്മൾ ആൾക്കാരെ കുറ്റം, ഇപ്പോൾ അഡ്രിയൻ ലൂണ ആണെങ്കിലും ഏത് പ്ലെയറിനെ ആണെങ്കിലും നമ്മൾ കുറ്റം പറയണം, തെറ്റ് കണ്ട അല്ലാതെ അവർ ശരിയാക്കത്തില്ല ഒരു കാര്യവും. അതാണ് നോവാ സദൗയിക്ക് സംഭവിച്ചത്. അദ്ദേഹം ഒരു അത്യാവശ്യം ഒരു ടീം പ്ലെയർ എന്ന രീതിയിലാണ് കഴിഞ്ഞ കളി കളിച്ചത്. അദ്ദേഹം പല പല രീതി കണ്ടാൽ നമുക്കറിയാം, ഒരു പെനാൽറ്റി അദ്ദേഹം വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അദ്ദേഹം തന്നെ പെനാൽറ്റി ഇടും. പക്ഷേ അവിടെ ഹീസസിനെ എടുക്കാൻ കൊടുത്തു. അങ്ങനെയുള്ള പല കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായി ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.